പല്ലാവൂർ ഗവൺമെന്റ് LP സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി വായനാ പക്ഷാചരണം സമാപനം, ബഷീർ ദിനാചരണം, പുസ്തക പ്രദർശനം എന്നിവ നടന്നു. ബാലസാഹിത്യകാരൻ കെ കെ പല്ലശ്ശന ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദൈവങ്ങളല്ല, അതിനപ്പുറത്താണ്. ദൈവം നമ്മുടെ ഒരു സങ്കല്പമാണ്. അപ്പോൾ ഈ ഒരാൾ പറഞ്ഞു, അമ്പലങ്ങളെക്കാൾ മഹത്വമുള്ളതാണ് ഗ്രന്ഥശാലകൾ. അമ്പലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നതിനേക്കാട്ടിലും കൂടുതൽ അറിവ്, വിജ്ഞാനം അല്ലേ നമ്മുടെ ഗ്രന്ഥശാലകളിൽ. ഞാനൊക്കെ 10-20 കൊല്ലം കൊല്ലങ്കോട് പഞ്ചായത്ത് ലൈബ്രറിയിൽ അംഗമായിരുന്നു. ഇപ്പോഴും സത്യപാൽ സാർ നേരത്തെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നല്ല, അദ്ദേഹം നല്ലൊരു വായനക്കാരൻ, കൊല്ലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹം കഴിഞ്ഞൊരു പരിപാടി വന്നിട്ട് ആശാമേനോനെ ഉൾപ്പെടുത്തുന്ന പരിപാടിയാണ്. കാരണം ഞാൻ കണ്ടു, പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ വരും, ഉദ്ഘാടനം കഴിഞ്ഞു പറഞ്ഞാൽ അപ്പം തന്നെ പോകും. അദ്ദേഹം അവിടെ ആദ്യ അവസാനം ഇരുന്നു. കാരണം അത്രയും വായിക്കുന്ന ആളാണ്, താല്പര്യമുള്ള ആളാണ്.
ദേശീയ സംസ്ഥാന അധ്യാപക പുരസ്കാര ജേതാവ് എ ഹാറൂൺ അധ്യക്ഷത വഹിച്ചു. കെ കെ പല്ലശ്ശനയെ ചടങ്ങിൽ ആദരിച്ചു. കേരള ഗ്രന്ഥശാലാ സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ എസ് ലക്ഷ്മണൻ, റിട്ടയർഡ് അധ്യാപിക ബി ഗീത, പല്ലാവൂർ ജനകീയ വായനശാല പ്രവർത്തകരായ പി രവീന്ദ്രൻ, പി എൻ വിജയൻ, PTA ഭാരവാഹികളായ K K Kokila, T V Prameela, staff secretary K Sreejamol, SRG convener M Tintu, headmistress T E Shaima, Vidyarangam D Priyasuna എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.